ഇത് ഇങ്ങനെ മണ്ണ് തൊഴിച്ചെറിയുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു വാണിംഗ് ഏരിയയാണ്. നമ്മളവിടുന്ന് പൊയ്ക്കോളാനാണ് പറയുന്നത്, പൊയ്ക്കോണം. പിന്നെ അവിടെ പിന്നെ അതിന് നമ്മളവിടെ മസിൽ പിടിച്ച് നിൽക്കരുത്, നമ്മൾ പിന്നെ ഒരു ഫോട്ടോ എടുക്കാൻ ശ്രമിക്കരുത്. പിന്നെ ആനയുടെ സ്വഭാവം മാറും. സുഹൃത്തുക്കളെ, ആനകൾ എങ്ങനെ സംസാരിക്കും, ആനകൾ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും? കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. നമ്മൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പക്ഷിമൃഗാദികളും എല്ലാം കമ്മ്യൂണിക്കേഷൻ നടത്താറുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയാലല്ലേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാകത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു കേസിൽ ആന എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യത്തെപ്പറ്റി നിങ്ങൾക്കറിയാമോ? അപ്പോൾ അതിനെപ്പറ്റി ചെറുതായിട്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞുതരാം. കാട്ടാനകളുടെ ചിത്രങ്ങൾ എടുക്കാനും അതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കുമ്പോഴും എപ്പോഴും ഞാൻ ആനയെ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓരോ ചലനങ്ങളും ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. എന്താണ് ആന, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങനെ നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൽ കൂടിയും മനസ്സിലാക്കിയ കാര്യങ്ങളും അല്ലാതെ മനസ്സിലാക്കിയതായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നാട്ടാനകളുടെ കൂട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് നാട്ടാനകൾ. നമുക്ക് നാട്ടാനകളുടെ കാര്യത്തിലേക്ക് പോകാം. നാട്ടാനകളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ വേണ്ടി എന്താണ് അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ, അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ചില ആനകളുടെ കൂടെ നിൽക്കുന്ന പാപ്പാന്മാരുടെ കൂടെ ഒക്കെ നിന്നപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം. ഇപ്പോൾ രാവിലെ ആ ഈ പാപ്പാന്മാരൊക്കെ ഈ പിന്നെ ആനയുടെ തറിയിലേക്കൊക്കെ പോകുമ്പോൾ ഈ ആന പാപ്പാനെ അംഗീകരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് പാപ്പാനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. അത് ഒന്നാമത് ചെയ്യുന്ന ഒരു കാര്യമാണ് ആന പിണ്ടമിടുക. ഇപ്പോൾ പാപ്പാൻ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ആന പിണ്ടമിടും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആന മൂത്രം ഒഴിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആന ഇങ്ങനെ തുമ്പിക്കൈ ചുരുട്ടി ഇങ്ങനെ കൊമ്പിൽ ഇങ്ങനെ ചുരുട്ടി നിൽക്കും. നാലാമത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു പ്രത്യേക തരത്തിലുള്ള ശബ്ദങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പാപ്പാനും ആനയുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, പല കമ്മ്യൂണിക്കേഷൻ്റെ ചില കാര്യങ്ങളാണ് നമ്മളത് കാണുന്നത്. അതിൻ്റെ കൂടെ തന്നെ ആനയ്ക്ക് പുല്ല് വേണം, അല്ലെങ്കിൽ ആനയ്ക്ക് എന്തെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ആന ഇങ്ങനെ ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കുക. അതല്ല ഈ ഈ തുമ്പിക്കൈ വെച്ചിട്ടുണ്ടല്ലോ ഇതിൻ്റെ ഒരു ചീറ്റുന്നൊരു ശബ്ദമുണ്ട്, ആ ഒരു സൗണ്ട്, ആ സൗണ്ട് കൃത്യമായിട്ട് കേൾക്കുമ്പോഴും പാപ്പാൻ അറിയാം. ഒരു ഒരു ഒരിടത്ത് ഞാൻ ചെന്നപ്പോൾ കണ്ടാണ് ആന ഇങ്ങനെ കുളിക്കുകയാണ്. ആന ആന ഇങ്ങനെ കുളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ആ ലാസ്റ്റിൽ ആനയോട് ഇങ്ങനെ ടാങ്കിലെ വെള്ളം എടുത്ത് ദേഹത്ത് ഒഴിക്കാൻ പറയും. അപ്പം അതൊരു പല തവണ ഇങ്ങനെ വെള്ളം എടുത്ത് ഇങ്ങനെ ദേഹത്തേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ചുകൊണ്ടിരുന്നപ്പം ഇടയ്ക്കൊരു ശബ്ദം വെച്ച് എന്നോട് പിന്നെ പാപ്പ എന്നോട് പറഞ്ഞു, ഇതാണ്ട് അത് മതിയെന്നാണ് പറയുന്നതെന്ന്. അപ്പം ഞാനിങ്ങനെ അതിശയിച്ചിങ്ങനെ, അങ്ങനെയാണോ? അപ്പം എന്നോട് പറഞ്ഞാൽ അത് മതിയെന്നാണ് പറഞ്ഞു. അപ്പോൾ പാപ്പാൻ ഒന്നുകൂടെ പറഞ്ഞു, ഓക്കെ വെള്ളം ഒഴിക്കാൻ പറഞ്ഞു. ഈ ആന രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒരു ചീറ്റി ചീറ്റി ഒരു സൗണ്ട് പോലെ അതിൻ്റെ ആ തുമ്പിക്കൈക്കകത്തൊരു ഒരു നല്ലൊരു ശക്തിയായിട്ടൊരു സൗണ്ട് വന്നു. അതിൻ്റെ അർത്ഥം അതിന് മതിയെന്നാണ്. അപ്പോൾ ഇത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടാനകൾ ഈ പാപ്പാന്മാരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അത് അവർക്കറിയാം. അവർക്ക് ഓരോ നിമിഷങ്ങളും ഓരോ ചലനങ്ങളും അറിയാം. അത് ചിലർ ഒരു കമാൻഡും ഇല്ലാതെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ പോലും ആനകൾ അങ്ങോട്ട് മാറി നിൽക്കുന്നതോ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് നാട്ടിലുള്ള ആന. ഇനി കാട്ടിലെ ആന പരസ്പരം കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ് നടത്തുന്നതെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമതായിട്ടുള്ളതാണ് ഈ ടമ്പേറ്റുകൾ എന്ന് പറയുന്നത്. അത് അതായത് ആനയ്ക്ക് ഒരു പ്രത്യേകതരം ശബ്ദം ഉണ്ടാക്കും. അത് അതിന് സന്തോഷം ഉണ്ടാകുമ്പോഴും അതിന് പേടി വരുമ്പോഴും അതിൻ്റെ ഓരോ കാര്യങ്ങൾ പ്രകടിപ്പിക്കാനായിട്ടൊരു പ്രത്യേകതരം ശബ്ദങ്ങളുണ്ടാക്കും. അപ്പോൾ അതാണ് ആദ്യത്തെ രീതി. ആന ഭയപ്പെടുമ്പോഴും സന്തോഷം പ്രകടിപ്പിക്കുമ്പോഴും ത്രെട്ട് അതിന് ഫീൽ ചെയ്യുമ്പോഴും ഒക്കെ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരം ശബ്ദമാണിത്. മറ്റൊരു ശബ്ദമാണ് റമ്പിൾ എന്ന് പറയും. അതായത് ആനകൾക്ക് മറ്റാനകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഒരുപാട് ദൂരെ നിൽക്കുന്ന ആനകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ആനകൾ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണത്. ഇത് കുറഞ്ഞ ഫ്രീക്വൻസി ആയതുകൊണ്ട് തന്നെ കാടിനുള്ളിൽ നിൽക്കുന്ന അതിൻ്റെ മറ്റ് ആനകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആനകൾ ഉപയോഗിക്കുന്ന മെത്തേഡാണിത്. വലിയ ദൂരത്തിലേക്ക് ഇത് എത്തുന്നതുകൊണ്ട് തന്നെ കാടിനുള്ളിലുള്ള മറ്റ് ആനകളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താൻ വളരെ എളുപ്പമാണ്. അടുത്തത് പ്രധാനമായിട്ടുള്ളത് ഇൻഫ്രാ സൗണ്ടാണ്. ഈ ഇൻഫ്രാ സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ കാതിന് കേൾക്കാൻ പറ്റാത്ത സൗണ്ടാണ്. ഇത് ഏകദേശം ഒരു പത്ത് കിലോമീറ്ററും ഇരുപത് കിലോമീറ്ററും ദൂരെയുള്ള ആനകളെ വരെ അതിൻ്റെ സന്ദേശങ്ങൾ അറിയിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേകതരം സൗണ്ടാണ്. ഇതൊക്കെ ഒരു ഭയങ്കര നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ് കേട്ടോ. മനുഷ്യന് പോലും കേൾക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു സൗണ്ട് അതിന് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ അപായ കാര്യങ്ങളെ അല്ലെങ്കിൽ മീറ്റിംഗ് സമയത്തുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. മറ്റാനകളെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റും പലയിടത്തായിട്ട് നിൽക്കുന്ന ആനകളെ. ഇത് നമ്മൾ നമ്മൾ കാട്ടാനകളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വെറുതെ നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. അത് കറക്റ്റ് ആൾക്കാരെ ഒബ്സർവ് ചെയ്യുന്നുണ്ട്, അത് ആൾക്കാരെ മനസ്സിലാക്കുന്നുണ്ട്, ആൾക്കാരുടെ ചലനങ്ങൾ അത് നിരീക്ഷിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കും. നമ്മളൊരിടത്ത് ചെന്ന് കഴിഞ്ഞാൽ ആന ഇങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ വിചാരിക്കും ആന വെറുതെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുക, അത് നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും നമ്മളെ ശ്രദ്ധിച്ച് തന്നെ നിൽക്കുകയാണ്. ഒരു കൂട്ടം ആനകളാണ് നിൽക്കുന്നതെങ്കിൽ അത് ചിന്നിച്ചിതറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ അലേർട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. മനുഷ്യൻ്റെ സാന്നിധ്യമുണ്ട്, അതുകൊണ്ട് മറ്റ് അപകട സൂചനകളുണ്ട്. കടുവയാണ് കാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ആനയ്ക്ക് ഒരു ത്രെട്ടായിട്ടുള്ള ജീവി. ആനകളെ ഭക്ഷിക്കുന്ന ഒരു ജീവിയാണ് കടുവ. പെട്ടെന്നൊരു കടുവയുടെ സാന്നിധ്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആനകൾ പെട്ടെന്ന് തന്നെ മറ്റാനകൾക്ക് ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ ആനയ്ക്ക് പെട്ടെന്ന് നടത്താൻ സാധിക്കും. അടുത്തതായുള്ളത് നമ്മൾ ശബ്ദത്തിലുപരി ശരീരഭാഷകളുണ്ട്. ഓരോ ശരീരഭാഷകളിൽ കൂടി അത് കമ്മ്യൂണിക്കേഷൻ നടത്താറുണ്ട്. അത് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ഇതിൻ്റെ തുമ്പിക്കൈ. തുമ്പിക്കൈയിൻ്റെ ചലനങ്ങളൊക്കെ അതിൻ്റെ ആശയവിനിമയങ്ങൾക്ക് വളരെ ഇത് നൽകുന്ന ഒരു സംഭവമാണ്. അത് ഉദാഹരണത്തിന് ആനകൾ പരസ്പരം ഇപ്പോൾ കൂട്ടത്തോടൊക്കെ നിൽക്കുകയാണെങ്കിൽ ഉദാഹരണത്തിന് ഒരു അമ്മയാന അല്ലെങ്കിൽ തുമ്പിക്കൈ വെച്ച് തട്ടി മാറ്റിയിട്ടൊക്കെ അതിനെ ഇങ്ങനെ ചെന്ന് തൊടുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റാണ് ഇടയ്ക്കിടയ്ക്ക് അത് കാണിക്കുന്നത്, മനസ്സിലായി? അതിനെ ഇങ്ങനെ ഒന്ന് തട്ടി മാറ്റിയിട്ട് ഇങ്ങനെ തൊടുക. പിന്നെ ആനകൾ പരസ്പരം ഇങ്ങനെ തുമ്പിക്കൈ വെച്ചിങ്ങനെ പുണരാറുണ്ട്. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ ആ സീനുകൾ. ഞാൻ ഒരുപാട് പകർത്തിയിട്ടുണ്ട് ആ സീനുകൾ. തമ്മിലിങ്ങനെ തുമ്പിക്കൈ വെച്ച് ഇങ്ങനെ കെട്ടിപ്പിടിക്കുക, ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുക, ഇതൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുള്ള ആളാണ്, നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്. ഞാൻ നേരിട്ട് മണിക്കൂറോളം പകർത്തിയിട്ടുണ്ട് ഇത്തരം വിഷ്വൽസ്. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് കൊമ്പനാനകൾ തമ്മിലാണ്. അത് ഞാൻ കണ്ടിട്ടുള്ളത് കൊമ്പനാനകൾ തമ്മിലൊരു പരസ്പരം സ്നേഹം, അവരിങ്ങനെ തുമ്പിക്കൈ കെട്ടിപ്പിടിക്കുക, ഇങ്ങനെ വാരി പുണരുക, ഇങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടു. അപ്പോൾ ഇതെന്താ പറയുന്നത്, ഇങ്ങനെ ടച്ച് ചെയ്യുക, ചെയ്യത്തില്ല, ഹഗ് ചെയ്യുന്ന നമുക്കിങ്ങനെ ഹഗ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആനയ്ക്ക് എങ്ങനെ ഹഗ് ചെയ്യാൻ പറ്റുന്നത്? ആനയ്ക്ക് ഹഗ് ചെയ്യാൻ പറ്റുന്നത് അതിൻ്റെ തുമ്പിക്കൈ കൊണ്ടാണ് ഹഗ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനത് ഞാൻ വിത്ത് എവിഡൻസോടാണ് ഞാൻ പറയുന്നത്. കാരണം ഞാനത് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട്. ഒരിടത്താണ് കണ്ടതെങ്കിൽ ഓക്കെ എന്ന് ഞാൻ പറയാം. പക്ഷെ പല സ്ഥലങ്ങളിലായിട്ട് ഞാനത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിലും അവ തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനങ്ങളൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അതിങ്ങനെ തുമ്പിക്കൈ, അതാണ് ഞാൻ ഈ പറയുന്നത്. തുമ്പിക്കൈയുടെ ഒരു അതൊരു അറ്റാച്ച്മെൻറ്റാണ്. ആ ഒരു ആനകൾ തമ്മിലുള്ള ഒരു സ്നേഹത്തിൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്ന ഒരു സംഭവമാണ് ഈ തുമ്പിക്കൈ തമ്മിലുള്ളൊരു പരസ്പരം ടച്ചിങ്. അത് അങ്ങനെ ഒരു സംഭവമുണ്ട്. സ്നേഹപ്രകടനം കൂടി ഒരു പരിചരണം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് കൊടുക്കുക, പല കാര്യങ്ങളുണ്ട് ഈ ഒരു ടച്ചിങ്ങിൽ. അതിലിപ്പോൾ ഒറ്റയൊരു നിർവചനത്തിൽ നമ്മളത് സ്നേഹപ്രകടനമാണെന്ന് മാത്രം പറയാൻ പറ്റത്തില്ല. അതിനകത്ത് പല കാര്യങ്ങളുണ്ട്. കെയറിങ്, അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. കാട്ടാന കൂട്ടങ്ങളെ എടുത്തു കഴിഞ്ഞാൽ പൊതുവേ ഈ കൊമ്പനാനകളൊന്നും നമ്മുടെ ഈ കാട്ടാന കൂട്ടങ്ങളുടെ കൂടെ കാണത്തില്ല. അത് ഒരു മുത്തശ്ശിയാനയും അതിൻ്റെ കൂട്ടത്തിലുള്ള പിടിയാനകളും കുറച്ച് കുഞ്ഞാനകളും എല്ലാം കൂടെയൊക്കെ ചേർന്ന് ഓരോ കൂട്ടം ആനകളായിരിക്കും. കൊമ്പനാനകളൊക്കെ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും നടക്കുന്നത്. പക്ഷേ ഈ ആനകളൊക്കെ തമ്മിൽ, അതായത് ഈ കൂട്ടത്തോടെ നടക്കുന്ന ആനകൾ തമ്മിലൊക്കെ ഭയങ്കര ഒരു ഒരു ഇതുണ്ട്. അതായത് പ്രൊട്ടക്ഷൻ ഭയങ്കര. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, ആനിമൽസിൽ ഏറ്റവും കൂടുതൽ കൂട്ടത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു ആനിമലാണ് ഈ ആന എന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും. എന്ത് വില കൊടുത്താലും അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് അതിൻ്റെ ഒരു കൂട്ടത്തെ. ഒരു കുട്ടിയാനയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു യുദ്ധം തന്നെ നടക്കും. ഒരു ആനകൾ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ടീം വർക്കാണ് അവിടെ നടക്കുന്നത്. അതായത് ഉദാഹരണത്തിന് ഒരു ആ കുട്ടിയാന ഒരു ചെറിയൊരു കുഴി വീണു. കുഴി വീണ് കഴിഞ്ഞാൽ പിന്നെ സംഭവം എല്ലാം മാറി. പിന്നെ ഒരു ടീം വർക്കാണ്, ഭയങ്കര ടീം വർക്കാണ്. അത് അതിൻ്റെ എല്ലാവിധ ശ്രമങ്ങളും നടത്തി അവസാനം പരാജയപ്പെടുമ്പോൾ മാത്രമാണ് ആ കുട്ടിയാനെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഒരു വിധത്തിൽ അതിനെ ഏതൊക്കെ വിധത്തിൽ രക്ഷിക്കാമോ അതിൻ്റെ എല്ലാ വഴികളും ആനകൾ നോക്കും. അത് ഒരാനയല്ല നോക്കുന്നത്, ഒരു കൂട്ടം ആനകളായിരിക്കും ശ്രമിക്കുന്നത്. ഞാൻ ഒരിക്കലും ഒരിടത്ത് പോയി താമസിച്ചപ്പം അവിടെ ഒരാളെന്നോട് പറഞ്ഞാണ്, അവിടെ ഒരു പൊട്ടിപ്പൊളഞ്ഞ കെട്ടിടമുണ്ട്. അപ്പോൾ ഞാൻ ആളെന്നോട് പറഞ്ഞത്, ഒരിക്കലും ആ ഒരു കെട്ടിടത്തിനകത്ത് ഒരു കൂട്ടം ആനകൾ വന്നു, ഒരു കുട്ടിയാന അതിനകത്ത് കയറിപ്പോയി, ഈ കതകിനകത്തോട്ട് കയറിപ്പോയി. കഥ ഒരു വിധത്തിലും അതിനെ ഇറങ്ങി വരാൻ പറ്റത്തില്ല. ആ സിറ്റുവേഷൻ എന്ത് പറ്റി, അതിൻ്റെ കൂട്ടത്തിലുള്ള ആനകളെല്ലാം ആകുന്ന പണി അമ്പത്താറ് നോക്കി ഇത് ഈ കുട്ടിയാനെ പുറത്തെടുക്കുക. ആനകളെല്ലാം കൂടെ ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കുകയും ബഹളം ഉണ്ടാക്കുകയും ഭയങ്കര ഒരു സംഭവമാണ്. പിന്നെ അവിടെ ഒരു ഭയങ്കര ഒരു ഭയങ്കരമായിട്ട് ആനകളെല്ലാം കൂടെ അങ്ങ് പാനിക്കാവും. ഇതിനെ ഇതിനെ രക്ഷിക്കണ്ടേ, കുട്ടിയാനയല്ലേ, കുട്ടിയാനയ്ക്കൊന്നും അറിയത്തില്ല. കുട്ടിയാന ഈ കൊച്ചു ആനകൾ ഇങ്ങനെ അകത്തൂടെ കയറിപ്പോവും, വീടിനകത്ത് കയറിപ്പോയാൽ റൂമിനകത്തൂടെ കയറിപ്പോകത്തില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഉപയോഗമില്ലാത്തൊരു കെട്ടിടമായിരുന്നു കേട്ടോ. അവസാനം എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആനകൾ എങ്ങനെയൊക്കെ എടുക്കാൻ നോക്കിയിട്ടും പറ്റിയില്ല. എന്നിട്ട് ആ അവിടെ ദൃക്സാക്ഷിയായിട്ട് നിന്ന ആളെന്നോട് പറഞ്ഞത്, ഈ ആനകൾ ഇതിൽ എന്നിട്ട് കുറേ ആനകളങ്ങ് തിരിച്ചു പോയി. ആനകൾ തിരിച്ചു പോയിട്ട് ഒരു കൂട്ടം ആനകളുമായിട്ട് തിരിച്ചു വന്നതാണ് പറഞ്ഞത്. ആളെന്നോട് പറഞ്ഞത് ഒരു കുറേ ഗുണ്ടകളുമായിട്ട് വന്നതാണ് പറഞ്ഞത്. അതൊരു തമാശ രൂപേണ പറഞ്ഞതാണ്. ഈ ആനകളെല്ലാം കൂടെ വന്നിട്ട് നാല് വഴി കൂടെ നിന്നിട്ട് ആ കെട്ടിടം അങ്ങ് പൊളിച്ചു. അത് ഒരു കാര്യം മനസ്സിലാക്കണം, ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന ഒരു കെട്ടിടമാണ് കേട്ടോ. അത് ഉപയോഗമുള്ളതും ആൾക്കാർ താമസിക്കുന്നതൊന്നുമല്ല.
അങ്ങനെ അത് പൊളിച്ചിട്ട് അതിൻ്റെ കുട്ടിയെ രക്ഷിച്ചു പോയി. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ആനകൾ തമ്മിലുള്ള ഒരു ഐക്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കുട്ടിയാനകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇങ്ങനൊരു സംഭവമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ കമ്മ്യൂണിക്കേഷൻ, അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപകടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉടൻ തന്നെ മനസ്സിലാക്കിയാണ് അവർ ആക്ഷൻ എടുക്കുന്നത്. അതുപോലെ ആന ഇങ്ങനെ തുമ്പിക്കൈ ഇങ്ങനെ പൊക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ ആ കാട്ടാനകളൊക്കെ ഇങ്ങനെ തുമ്പിക്കൈ പൊക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ആൾക്കാർക്ക് ഹായ്, ഞങ്ങൾക്ക് ഹായ് തന്നേ, കാട്ടാന ഹായ് തന്നേ, ഹായ് എന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ ഹായ് തരുന്നതല്ല, കാട്ടാനകൾ അത് അലേർട്ടാകുന്നതാണ്. ആ തുമ്പിക്കൈ ഇങ്ങനെ പൊക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോ സൈഡിലേക്ക് അത് പൊക്കി പിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മണം പിടിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ അത് മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്. മനസ്സിലായി? അതിൻ്റെ ഓരോ ചലനങ്ങൾക്കും ഓരോ വ്യക്തമായിട്ട് ഓരോ കാരണങ്ങളുണ്ട്. അല്ല വെറുതെ ഒന്നും തുമ്പിക്കൈ എടുത്ത് ആന ഇങ്ങനെ പൊക്കി കാണിക്കത്തില്ല. നമ്മളിങ്ങനെ നമ്മളുള്ള ഭാഗത്തേക്ക് തുമ്പിക്കൈ ഇങ്ങനെ ഓടിച്ചു നോക്കത്തില്ല. അതപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അത് അത് അലേർട്ടാകുകയാണ്, അവിടെ എന്താണ് സംഭവിക്കുന്നത്, അല്ലെ അവിടെ ആളുണ്ടോ. ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ആനകളൊക്കെ ഇറങ്ങി വരുന്ന ഭാഗങ്ങളിലൊക്കെ പോയി നിൽക്കുമ്പോൾ ആന ആന ഇറങ്ങി വന്ന് ആദ്യം ചെയ്യുന്നതാണ് ഇങ്ങനെ എടുത്തിട്ട് വട്ടത്തിലിങ്ങനെ മണം പിടിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് ആനയ്ക്ക് എവിടെയോ മണം കിട്ടി, പക്ഷേ ആളിനെ കാണുന്നില്ല. ആനയ്ക്കൊരു കാര്യമുണ്ട്, അതിനൊരു ഇരുപത് മീറ്ററിനപ്പുറത്തേക്ക് കണ്ണ് കാണത്തില്ല. അതായത് നമ്മുടെ കണ്ണ് പോലല്ല ആനയുടെ കണ്ണ്. നമ്മുടെ കണ്ണെന്ന് പറഞ്ഞാൽ നേരെയാണ്. ആനയുടെ കണ്ണെന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, അതിൻ്റെ മുഖത്ത് നിന്ന് ഇങ്ങനെയല്ലേ കണ്ണ് പോകുന്നത്, ഇങ്ങനെ ഇങ്ങനെ രണ്ട് സൈഡിലേക്കല്ലേ കണ്ണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ദൂരെ അതിൻ്റെ ദൂരേക്കുള്ള കാഴ്ചയ്ക്ക് പരിമിതികളുണ്ട്. അപ്പോൾ ആ പരിമിതികൾ വരുമ്പോൾ അതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു സംഭവമാണ് തുമ്പിക്കൈയിൽ വെച്ച് മണം പിടിക്കുക. അപ്പോൾ ആന ദൂരെ നിന്ന് ആൾക്കാരുടെ ഒരു പ്രസൻസ് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ആന ഇങ്ങനെ തുമ്പിക്കൈ വെച്ച് മണം പിടിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് രംഗങ്ങൾ കണ്ടിട്ടുണ്ട്. ആന ഇറങ്ങി വന്നിട്ട് ഞാൻ ഇതിൻ്റെയൊക്കെ രംഗങ്ങൾ ചിത്രീകരിക്കാൻ നിൽക്കുമ്പോൾ ആനയ്ക്കറിയാം എവിടെയോ ആൾക്കാർ നിൽപ്പുണ്ടെന്ന്. അപ്പോൾ ആന കയറിറങ്ങുന്ന ആ ഭാഗത്തേക്ക് ആന ഇങ്ങനെ അങ്ങ് തുമ്പിക്കൈയിട്ട് പിടിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ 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 നീട്ടിയൊക്കെ പിടിക്കുന്നത് കണ്ടിട്ടുണ്ട്. പോയി എത്രയും നീട്ടോ അത്രയൊക്കെ നീട്ടി പിടിക്കുന്നത് കണ്ടിട്ടുണ്ട്. കാരണം അത് പിടിച്ചു നോക്കുകയാണ്, ആൾക്കാരുണ്ടോ, ആൾക്കാരുടെ മണമുണ്ടോ. അതിങ്ങനെ വട്ടത്തിൽ പിടിക്കും. അത് കിലോമീറ്ററോളമാണ് അതിൻ്റെ മണം കിട്ടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമല്ല. അതിൽ കൂടി മനസ്സിലാക്കിയിട്ട് ആന ത്രെട്ട് മനസ്സിലാക്കിയിട്ട് ആന ഇപ്പുറത്ത് കയറാതെ അപ്പുറത്തേക്കൊക്കെ മാറി നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇൻഫ്രാസൗണ്ടിൽ കൂടിയാണ് ഇത് ദൂരെയുള്ള ഇത് കാട്ടുതീ പോലുള്ള സംഭവങ്ങൾ മറ്റാനകളെ അറിയിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരിടത്തൊരു കാട്ടുതീ ഉണ്ടായെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആനയ്ക്ക്, ഞാൻ പറഞ്ഞില്ലേ, പത്തും ഇരുപത് കിലോമീറ്റർ ദൂരേക്ക് വരെ ആനയ്ക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റും ഇൻഫ്രാസൗണ്ടിൽ കൂടെ. അത് നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആനകൾ മനസ്സിലാക്കുകയാണ് കാട്ടുതീ പടർന്നു, ഇവിടുന്ന് രക്ഷപ്പെടണം, അങ്ങനെ രക്ഷപ്പെടുകയാണ്. നമ്മൾ അത് അറിഞ്ഞ് അവിടുന്ന് രക്ഷപ്പെടുകയാണ്, അവിടുന്ന് പോവുകയാണ്. അതുപോലെ ആനകൾ ഭയത്തോടെ നിൽക്കുകയാണെങ്കിൽ ഒന്ന് ഒന്ന് പുറമോട്ടൊന്ന് വലിഞ്ഞിരിക്കും. അതേസമയം മുന്നോട്ട് ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ആനയാണെന്നുണ്ടെങ്കിൽ തല ഉയർത്തി തലയെടുത്ത് നിന്നിട്ടത് ഷാർപ്പായിട്ടിങ്ങനെ നിൽക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് പിന്നത്തെ അത് അറ്റാക്ക് ആയിരിക്കും, അതിനുള്ള സാധ്യതകളാണ് കൂടുതൽ. മനസ്സിലായി? തല ഉയർത്തി അതിങ്ങനെ നേരെ മുന്നോട്ടാഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അത് മുന്നോട്ട് വരാനാണ് എന്ന് കരുതിക്കോണം. അതുപോലെ അമ്മയാനകൾ കുട്ടിയാനകളെ തൊടുകയും തഴുടുകയും ചെയ്യുമ്പോൾ അതിൽ അതിനെ ഫീൽ ചെയ്യുന്നത് അതിൻ്റെ ഒരു സ്നേഹവും പരിരക്ഷയുമാണ് ആ അതിൽ കൊടുക്കുന്നത്. അത് കൂട്ടത്തിലുള്ള ആനകളെ പരസ്പരം തൊടുന്നത് അതിനോടുള്ള ബന്ധം അത് എങ്ങനെ നിലനിർത്തുന്നു എന്ന് കാണിക്കാനുള്ള ചില സൂചനകളാണ്. അതുപോലെ ഡൊമിനൻ്റ് ആയിട്ടുള്ള ആനകൾ അതിൻ്റെ സബോർഡിനേറ്റ് ആയിട്ടുള്ള ആനകളെ ഇങ്ങനെ തഴുകി അതിൻ്റെ പിന്നെ സ്ഥാനങ്ങൾ അത് ഓർമ്മപ്പെടുത്താറുണ്ട്. ഇതിനുള്ളത് മണത്തിൽ കൂടി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അതിന് തിരിച്ചറിയാൻ സാധിക്കും. അതിൻ്റെ മൂത്രത്തിൻ്റെ സ്മെല്ല്, മീറ്റിംഗ് സമയത്ത് ഈ തലേന്നൊഴുകി വരുന്ന ആ ഒരു മദജലത്തിൻ്റെ ആ ഒരു സ്മെല്ല്, അതിൻ്റെ ചില ആനകൾക്ക് ആ ഒരു സ്മെല്ല് കാണത്തില്ല. പക്ഷേ ചില ആനകൾക്ക് നല്ല ഒരു സ്മെല്ലായിരിക്കും. ഒരു ഒരു പ്രത്യേകതരം പൂവിൻ്റെയൊക്കെ സ്മെല്ല്, ഒരു കൊ- കൊന്നയുടെ എന്താണെന്ന് എനിക്ക് എന്താണെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല. പക്ഷേ ഞാനത് ഒരു റീസെൻ്റ്ലി ഒരു ആന ഒരു ഒരു മതപ്പാടി നിൽക്കുന്ന ഒരു ആന ഇങ്ങനെ ദൂരെ, അപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു ആ സ്മെല്ല് എന്താണെന്ന് മനസ്സിലായി, അത് മതപ്പാടിൽ നിൽക്കുന്നതിൻ്റെ സ്മെല്ലാണ്, അത് പ്രത്യേക സ്മെല്ലാണത്. അപ്പോൾ ഇത്തരം സ്മെല്ലുകളിലൂടെ ഈ ആനകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കും. അപ്പം അങ്ങനെയുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, അതും ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പാർട്ടാണ്. അതായത് സ്മെല്ലിൽ കൂടെ അത് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും അവസാനമായിട്ട് പറയേണ്ടത് ഏറ്റവും അതിശയകരമായ കാര്യമാണ്. അതായത് ആന മണ്ണിൽ കൂടി സന്ദേശങ്ങൾ അയക്കാറുണ്ട്. അതായത് ആന മണ്ണിലൂടെ ചവിട്ടി നിന്നിട്ട് മറ്റാനകൾക്കായിട്ട് അതിൻ്റെ സന്ദേശങ്ങൾ അയക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ആനകൾ ഈ മണ്ണിനകത്ത് ഇങ്ങനെ ചവിട്ടി ഇങ്ങനെ നിന്ന് അലേർട്ടായിട്ട് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇത് ആനകൾ മറ്റ് ആനകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷേ തുമ്പിക്കൈയിൽ കൂടിയും അതിനെ ഇത് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ള ഇങ്ങനെ ചില അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ കാര്യങ്ങളുണ്ട്. കാര്യം ശ്രദ്ധിച്ചിട്ടില്ലേ, ആന പിന്നെ നമ്മളെ അറ്റാക്ക് ചെയ്യുക അല്ലെങ്കിൽ ആന വളരെ പ്രഷറാണെങ്കിൽ നിങ്ങൾ പല വീഡിയോസിലും കണ്ടാൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ആന ഇങ്ങനെ വാല് ചുരുട്ടി ഓടുന്നത് കണ്ടിട്ടുണ്ടോ? ആന ആനയുടെ വാലിങ്ങനെ കമ്പി പോലെ നൂന്ന് നിൽക്കുക നൂന്ന് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതൊക്കെ പറഞ്ഞാൽ ആന ഭയങ്കര പ്രഷറിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഫുൾ പ്രഷറിലാണ് ആ സമയത്ത്. ആ ആ സമയത്ത് ആന ചിലപ്പോൾ ആക്രമിച്ചെന്നിരിക്കും. നമ്മൾ പല വീഡിയോസും കാണാറുണ്ട്, ആന ചിലപ്പം കാറെടുത്ത് മറിക്കുന്നു അല്ലെങ്കിൽ നമ്മൾ കാണാറുണ്ട്. അതിനകത്തൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആനയുടെ വാല് ശ്രദ്ധിച്ചു നോക്കണം. ആനയുടെ വാലിങ്ങനെ വളഞ്ഞിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കമ്പി പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറഞ്ഞാൽ ആന ഭയങ്കര ആന ഫുൾ പ്രഷറിലാണ് ആ സമയത്ത്. ഇതെല്ലാം കാട്ടാനകളുടെ കേസാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ആന ഇങ്ങനെ ഒരു പ്രഷർ വരുന്ന സമയത്ത് പേടിച്ചോ ഒക്കെ ഓടുന്ന സമയത്ത് ആന ഒരു പ്രത്യേക സൗണ്ട് പുറപ്പെടുവിക്കാറുണ്ട്. കീ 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 എന്നും പറഞ്ഞ സൗണ്ട് വരുന്നതാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആനയും ആൾക്കാർ വിരട്ടി ഓടിക്കുകയോ അത്തരം സിറ്റുവേഷനിലൊക്കെ ആന പേടിച്ചോടുമ്പോൾ ആന അങ്ങനെ ഒരു ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്. അതുപോലെ ആന നമ്മളെ ഓടിക്കുകയാണെങ്കിൽ ചിഹ്നം വിളിച്ച് വരാറുണ്ട്. ഓരോ സമയത്തും അത് ഓരോ രീതിയിലാണ് അത് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്, അതിൻ്റെ ശബ്ദങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാത്ത പല കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ് ആന മണ്ണിൽ കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ള കാര്യം. അതായത് മണ്ണിൽ ചവിട്ടി നിന്ന് മറ്റാനകൾക്ക് സന്ദേശം കൊടുക്കുക എന്ന് പറയുന്നതൊക്കെ അത് ആ അത്ഭുതത്തോടെ നമുക്കതൊക്കെ കേൾക്കാൻ കഴിയത്തുള്ളൂ ശരിയുള്ളൂ. കാരണം മണ്ണിൽ കൂടിയൊക്കെ സന്ദേശം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്തു അല്ലയോ. ഇപ്പം നമ്മുടെ ഒരു കാലത്ത് നമ്മളിപ്പം ഇപ്പം അതിനകത്ത് ഇൻഫ്രാ സൗണ്ടിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇൻഫ്രാ സൗണ്ടിൻ്റെ കാര്യം പറയുമ്പം ആന പത്ത് കിലോമീറ്ററും ഇരുപത് കിലോമീറ്ററും ദൂരെയുള്ള ആനകൾക്ക് നമുക്ക് പോലും കേൾക്കാത്ത രീതിയിലുള്ള ശബ്ദത്തിലത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് നമ്മുടെ ഒരു ലോകത്ത് നമ്മളിന്നും ഫോണിലോ അല്ലെങ്കിൽ മറ്റ് പല ഡിവൈസിലോ സ്ഥലങ്ങളിലുള്ള ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഒരു മാനുവലായിട്ട് നമുക്ക് ഒരു ഒരു എത്ര പരിധിയിൽ ദൂരപരിധിയിൽ നമുക്ക് മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
ഒരു പരിധിയില്ല. കൂടി വന്നാൽ ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററൊക്കെ, അല്ലെങ്കിൽ എത്ര മീറ്ററാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. നമ്മൾ ഉച്ചത്തിൽ നമ്മൾ ഒരാളോട് അലച്ചു വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ദൂരെ നിന്നുള്ള ആൾക്ക് വ്യക്തമല്ലെങ്കിലും കേൾക്കാൻ പറ്റിയെന്നിരിക്കും. പക്ഷേ ഓർക്കുക, ആനയ്ക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന പരിധി നമുക്ക് പോലും കേൾക്കാൻ പറ്റാത്ത സൗണ്ടിൽ പത്തും ഇരുപതും കിലോമീറ്റർ ദൂരേക്കൊക്കെ അതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതൊക്കെ ഭയങ്കര അതിശയത്തോടെ കേൾക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ആന കരയിലെ ഏറ്റവും വലിയൊരു ജീവിയാണെങ്കിൽ പോലും മനുഷ്യനോട് കിടപിടിക്കുന്ന പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് വളരെ ബുദ്ധിപരമായിട്ട് ജീവിക്കുന്ന ഒരു ഒരു ജീവിയാണ് ആന. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് മാത്രം. ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. അതൊക്കെ ഇനിയും ഓർത്ത് ഞാനൊരു മറ്റൊരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിക്കുക, ആനകൾ റോഡ് സൈഡിൽ കാണുമ്പോൾ എല്ലാ ആൾക്കാർക്കും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെയുള്ള ഒരു ത്വരയിൽ ആൾക്കാർ മൊബൈൽ എടുക്കാറുണ്ട്. ഞാൻ അടുത്തിടെ കണ്ടാണ് ആൾക്കാർ. ഇതിൻ്റെ ഒരു രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ട് വണ്ടിക്കകത്തു നിന്ന് ഇറങ്ങി അതിൻ്റെ കൂടെ നിന്നൊരു സെൽഫി എടുക്കണം, അല്ലെ അതിൻ്റെ കൂടെ ഞാനിങ്ങനെ നിൽക്കുന്നു, പുറകിൽ ആന നിൽക്കുന്നു, ഫോട്ടോ എടുക്കണം എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ ചെയ്യാറുണ്ട്. അതൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ആന വെറുതെ അനങ്ങാതെ നിൽക്കും, കഴിച്ചുകൊണ്ട് നിൽക്കുകയായിരിക്കും, അത് തിരിഞ്ഞു നിൽക്കുകയായിരിക്കും. പക്ഷെ നിങ്ങൾ ഒരിക്കലും കരുതരുത് നിങ്ങളെ ആന കണ്ടില്ലെന്നോ നിങ്ങളുടെ പ്രസൻസ് ആന മനസ്സിലാക്കിയില്ലെന്നോ അത് വെറുതെ നിൽക്കുവാണെന്നോ ഒന്നും വിചാരിക്കരുത്. വിത്തിൻ സെക്കൻഡിനുള്ളിൽ അത് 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 പ്രതികരിച്ചിരിക്കും. അത് പ്രതികരിക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റാത്ത സ്പീഡിലായിരിക്കും അത് വരുന്നത്. അതുകൊണ്ട് അത്തരം അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ആനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയുടെ പുറകെ നടന്നും ആനയുടെ കാര്യങ്ങളിങ്ങനെ ആനയെ ഞാൻ കൂടുതലും അതിനെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പുസ്തകങ്ങൾ കൂടിയല്ല വായിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ ആനയുടെ കൂടെ ആനയെ ആനയുമായിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ നടന്നാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ചലനങ്ങൾ നിരീക്ഷിച്ചാണ് കുറേ കാര്യങ്ങൾ ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കുറേ അറിവുകളല്ലാതെയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഇതൊക്കെ നമ്മുടെ ഒരു അനുഭവമാണ്. ഇപ്പം നമ്മളൊരു ആനയുടെ ചിത്രം എടുക്കുമ്പോഴും നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടെന്നാണ് നിങ്ങളോട് പറഞ്ഞത്. ആന ഷാർപ്പായിട്ട് നിൽക്കുകയോ, ആന വാല് ചുരുട്ടി നിൽക്കുകയോ, അല്ലെങ്കിൽ ആന തറയിലേക്ക്. അതുപോലെ വേറൊരു കാര്യങ്ങളുണ്ട്, ഞാൻ ഇപ്പോൾ ഇപ്പോഴത് കൂടി പറയാം. ആന മണ്ണ് നമ്മളെ കാണുമ്പോൾ ആന ഇങ്ങനെ മണ്ണ് തൊഴിച്ചെറിയും നമ്മുടെ ഫ്രണ്ടിലേക്ക്. അതായത് നമുക്കൊരു ഒരു ഒരു ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് ഓർത്തോണ്ട് ഞാൻ പറയുകയാണ്. ഇത് ഇങ്ങനെ മണ്ണ് തൊഴിച്ചെറിയുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു വാണിംഗ് ഏരിയയാണ്. നമ്മളവിടുന്ന് പൊയ്ക്കോളാനാണ് പറയുന്നത്, പൊയ്ക്കോണം. പിന്നെ അവിടെ പിന്നെ അതിന് നമ്മളവിടെ മസിൽ പിടിച്ച് നിൽക്കരുത്, നമ്മൾ പിന്നെ ഒരു ഫോട്ടോ എടുക്കാൻ ശ്രമിക്കരുത്, പിന്നെ ആനയുടെ സ്വഭാവം മാറും. അപ്പം എപ്പോഴും സേഫ് ഡിസ്റ്റൻസ് കൊടുക്കുക. Give respect and take respect. നമ്മൾ വന്യജീവികളായാലും മൃഗങ്ങളായാലും പക്ഷികളായാലും എല്ലാത്തിനും റെസ്പെക്റ്റ് കൊടുക്കുക. അവർക്ക് അവർക്ക് റെസ്പെക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ തിരിച്ചും അതേ റെസ്പെക്റ്റ് നമുക്ക് തരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി കാട്ടാനകളെ കാണുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും.